കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് jayaram. പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലൂടെയാണ് jayaram സിനിമയിലേക്ക് എത്തുന്നത്. മിമിക്രിയാണ് ജയറാമിന് സിനിമയിലേക്കുള്ള വഴി തുറന്നു കൊടുത്തത്. അപരൻ വിജയമായ ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ജയറാമിന്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഒട്ടനവധി സിനിമകൾ ചെയ്തു കഴിഞ്ഞു jayaram. സിനിമയിൽ ചുവടുറപ്പിച്ച ശേഷമാണ് പെരുമ്പാവൂരുകാരനായ jayaram ചെന്നൈയിലേക്ക് താമസം മാറിയത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഭാഗ്യനായികയായിരുന്ന പാർവതിയെയാണ് jayaram വിവാഹം ചെയ്തത്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന ടാഗ് ലൈൻ മലയാളത്തിലെ ഒരു താരദമ്പതികൾക്ക് പ്രേക്ഷകർ നൽകുന്നുണ്ടെങ്കിൽ അത് ജയറാമിനും പാർവതിക്കുമായിരിക്കും. ജയറാമിന്റെ ജീവിത പങ്കാളിയായ ശേഷം അഭിനയം പാർവതി അവസാനിപ്പിച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ തന്നെയാണ് മക്കളുടെയും സഞ്ചാരം. ആദ്യം സിനിമയിലേക്കെത്തിയത് മകൻ കാളിദാസാണ്. ബാലതാരമായിട്ടായിരുന്നു തുടക്കം. കുട്ടിയായിരിക്കെ രണ്ട് സിനിമകളിൽ മാത്രമേ കാളിദാസ് അഭിനയിച്ചുള്ളൂവെങ്കിലും മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടാമത്തെ ചിത്രത്തിലൂടെ തന്നെ കാളിദാസ് നേടി. പിന്നീട് പഠനവും മറ്റുമായി തിരക്കിലായതോടെ അഭിനയത്തിൽ നിന്നും കാളിദാസ് വിട്ടുനിന്നു. ശേഷം പൂമരം എന്ന മലയാള സിനിമയിലൂടെ നായകനായി രണ്ടാം വരവ് നടത്തുകയായിരുന്നു. അച്ഛനും മകനും ഇപ്പോൾ തമിഴിലാണ് രാശി. കാളിദാസ് ഇതുവരെ തമിഴിൽ ചെയ്ത ഒട്ടുമിക്ക സിനിമകളും ഹിറ്റായിരുന്നു. മകൾ മാളവിക സിനിമയിലേക്ക് ചുവടുവെച്ചെങ്കിലും പരസ്യചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലുമാണ് അഭിനയിച്ചിട്ടുള്ളത്. jayaram ഇപ്പോൾ വീട്ടിൽ രണ്ട് കല്യാണങ്ങൾ നടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ്. കാളിദാസിന്റെയും മകൾ മാളവികയുടെയും വിവാഹമാണിത്. ഇരുവരുടെയും വിവാഹ നിശ്ചയങ്ങൾ കഴിഞ്ഞു. പക്ഷേ ആദ്യം വിവാഹം നടന്നത് മാളവികയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം നടന്ന അതേ മണ്ഡപത്തിൽ വെച്ച് മെയ് മൂന്നിന് പാലക്കാട് നെന്മാറ സ്വദേശിയും യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ നവനീത് ഗിരീഷ് മാളവികയുടെ കഴുത്തിൽ താലി ചാർത്തി. ജയറാമും പാർവതിയും മകനും നടനുമായ കാളിദാസനും വരന്റെ മാതാപിതാക്കൾ തുടങ്ങിയവർ മണ്ഡപത്തിലുണ്ടായിരുന്നു. നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. യു എൻ മുൻ ഉദ്യോഗസ്ഥൻ നെന്മാറ കീഴ്പ്പാട് ഗിരീഷ് മേനോന്റെയും വത്സലയുടെയും മകനാണ് നവനീത്. തൃശൂരിൽ നടന്ന വിവാഹ വിരുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യ കമലയും മന്ത്രി രാജീവും മോഹൻലാലും സത്യൻ അന്തിക്കാട് തുടങ്ങിയ പ്രമുഖരും പങ്കെടുത്തു.